എൻ്റെ പേര് ബെൻസി. ഞാൻ ചേർത്തലയിലെ തങ്കിപ്പള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ ഞാൻ മാതാവിനോട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാനിവിടെ നാട്ടിൽ വന്നിട്ട് എന്നാണോ നാട്ടിൽ വരുന്നത് പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്നിട്ട് മാതാവിനോട് ഈ സാക്ഷ്യം പറഞ്ഞേക്കാന്നാണ് ഞാൻ നേർന്നത്. പക്ഷേ എനിക്ക് വരാൻ സാധിച്ചില്ല. ഞാനിപ്പോഴാണ് വന്ന് സാക്ഷ്യം പറയുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ മുംബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് ആണ്. എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞ് ഞാനിപ്പോൾ ജുഹു എയർപോർട്ടിൽ, മുംബൈയിലെ ജുഹു എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ജോലി കിട്ടിയതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എനിക്കവിടെ ജോലി കിട്ടിയതും. ഇപ്പോൾ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് 10 മൊഡ്യൂൾ എക്സാം ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. 10 പേപ്പർ നമുക്ക് ക്ലിയർ ചെയ്യണം. ഞാൻ 9 മൊഡ്യൂൾ ഓൾറെഡി ഞാൻ ക്ലിയർ ചെയ്തു. ഇത് ലാസ്റ്റ് മൊഡ്യൂളാണ് എൻ്റെ മൊഡ്യൂൾ 13. ബാക്കിയുള്ള മൊഡ്യൂളിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഏറ്റവും ടഫായിട്ടുള്ള എക്സാമാണ്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് എഴുതാം. കാരണം നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ മാത്രമേ ഈ എക്സാം നമുക്ക് പാസ്സാകാൻ സാധിക്കുള്ളൂ. കാരണം ഒരു 7-8 റെഫറൻസ് ബുക്കുണ്ട് നമുക്ക്. പിന്നെ നോട്ട്സ് പഠിക്കണം, previous year question paper refer ചെയ്യണം. അങ്ങനെ ഒരുപാട് നല്ല ടഫാണ് ഈ എക്സാം. അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടുകയെന്ന് വെച്ചാൽ അത്രയും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് എക്സാമിന് അപ്ലൈ ചെയ്യാമെന്ന് കരുതിയിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ എക്സാമിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വന്നു. അത് ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കാണ് എക്സാം അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വന്നത്. കാരണം ആ സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടേ ഇല്ല. കാരണം നമുക്ക് മിനിമം ഒരു മാസമേ നമുക്ക് എക്സാമിൻ്റെ അപ്ലൈ ചെയ്തിട്ട് എക്സാമിൻ്റെ ഡേറ്റും ഇൻ ബിറ്റ്വീൻ നമുക്ക് ഒരു മാസം പഠിക്കാനായിട്ട് നമുക്ക് സമയം കിട്ടുള്ളൂ. അപ്പോൾ ഈ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണം വന്നിരുന്ന് പഠിക്കാനായിട്ട്. അപ്പോൾ എക്സാമിൻ്റെ ഡേറ്റ് വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, കാരണം ഇപ്രാവശ്യം എന്തായാലും എഴുതണ്ട, അടുത്ത ചാൻസിന് എഴുതാം. കാരണം ഇപ്രാവശ്യം എന്തായാലും കാരണം നമ്മൾ 3 മാസം കണ്ടിന്യൂസ് നന്നായിട്ടൊന്ന് വർക്ക് ചെയ്താലേ ഈ എക്സാം പാസ്സാകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്ന സീനിയേഴ്സ് പോലും ഈ എക്സാം പാസ്സായിട്ടില്ല. അപ്പം ഞാനവിടെ ജൂനിയറായിട്ട് ഇപ്പോൾ കയറിയിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ലയെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ എഴുതുന്നില്ല, കാരണം ഇപ്രാവശ്യം കിട്ടുമെന്ന് ചാൻസ് ഇല്ല, കാരണം ഞാൻ ഒന്നും പ്രിപ്പയർ അല്ല. അപ്പം അമ്മ പറഞ്ഞിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ല, കാരണം അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ 2022 വന്നിട്ടാണ് ഉടമ്പടി എടുത്തത്. പക്ഷേ അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ പേപ്പർ എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, നീ ഉടമ്പടി നീ അപ്ലൈ ചെയ്തോ, നമുക്ക് പ്രാർത്ഥിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാം, നീ അപ്ലൈ ചെയ്തിട്ട് പഠിച്ചു തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത ആ ദിവസം തന്നെ ഞാൻ ഓൺലൈനിൽ light a candle prayer request ഇട്ടിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ മുംബൈയിലോട്ട് വന്ന സമയത്ത് തന്നെ അമ്മ ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ കാശ് രൂപം എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങോട്ട് വന്ന സമയത്ത്. അങ്ങനെ രാവിലെ 5:30 എണീറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ആ സമയത്ത് അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ എന്തായാലും നോക്കാം, അമ്മ പറഞ്ഞല്ലേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം, അങ്ങനെ ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്ന രീതിയിൽ പഠിച്ചു തുടങ്ങാൻ തുടങ്ങി. പക്ഷെ പഠിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി കാരണം കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ഒരു പോർഷൻസ് തന്നെ പഠിക്കാനായിട്ട് 1-2 മണിക്കൂർ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയും വലിയ 7-8 ടെക്സ്റ്റ് ബുക്കൊക്കെ എങ്ങനെ പഠിച്ചു തീർക്കാനാന്ന് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ചാൻസ് ഇല്ല, ഒരിക്കലും കിട്ടുമെന്ന് തോന്നില്ല. കാരണം 3 മാസമൊക്കെ നന്നായിട്ടിരുന്ന് പഠിച്ചാൽ കിട്ടാവുന്ന എക്സാം ഈ ഒരു മാസം കൊണ്ടൊക്കെ ഞാൻ എങ്ങനെ പഠിച്ചു തീർക്കുന്നത് വിചാരിച്ചു. അമ്മ പറഞ്ഞു കുഴപ്പമില്ല, നീ നോക്ക്, പറ്റാവുന്നത്രയും പഠിക്കുക, കിട്ടിയില്ലെങ്കിൽ വേണ്ട, ആ രീതിയിൽ മുന്നോട്ട് പോയി. അങ്ങനെ രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കും. പിന്നെ ഇവിടെ അച്ഛൻ്റെ ടോക്ക് കാണും, യൂട്യൂബിൽ ടോക്ക് കേൾക്കാറുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ബൈബിളില്ല. അപ്പോൾ നമുക്ക് ബൈബിളിൻ്റെ ആപ്പുണ്ട് മലയാളത്തിൽ. അപ്പോൾ അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും, രാവിലെയും രാത്രിയും വായിക്കും. പിന്നെ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നിരിക്കുന്ന സമയത്താണ് പ്രാർത്ഥിച്ചിട്ട് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ സാധാരണ നമുക്ക് ഒരു മാസമാണ് ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ നമുക്ക് പഠിക്കാനായിട്ട് സമയം കിട്ടുന്നത്. ഇത് എക്സാമിന് അപ്ലൈ ചെയ്തു, 12 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എക്സാമിൻ്റെ ഡേറ്റും വന്നു. അതും കൂടി കണ്ടപ്പോൾ ഉറപ്പിച്ചു എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല, ഈ 12 ദിവസം കൊണ്ട് എങ്ങനെയാണ് പഠിച്ചു തീർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാവുന്ന രീതിയിൽ പിന്നെ പഠിച്ചു തുടങ്ങി. അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് മനസ്സിൽ തോന്നുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മൊഡ്യൂളെന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ സിസ്റ്റം മാത്രം നമ്മൾ പഠിച്ചാൽ മതി. അത് 60 മാർക്കിന് അല്ലെങ്കിൽ 70 മാർക്കിനായിരിക്കും. ഈ മൊഡ്യൂൾ എന്ന് പറയുന്നത് നമുക്ക് എയർക്രാഫ്റ്റിൻ്റെ ഫുൾ സിസ്റ്റമാണ് അവർ എക്സാമിന് ചോദിക്കുക. എയർക്രാഫ്റ്റിൻ്റെ A to Z എല്ലാ സിസ്റ്റവും അവർ നമുക്ക് ചോദിക്കുക. അപ്പം 180 മാർക്കിനാണ് ഈ എക്സാം വരുന്നത്. പാസിംഗ് മാർക്ക് എന്ന് പറയുന്നത് 75% ആണ്. 135 മാർക്ക് വേണം നമുക്ക് പാസ്സാകാനായിട്ട്. അങ്ങനെ ഇത് പഠിക്കാൻ തുടങ്ങുമ്പോഴേ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് പഠിക്കുന്നത്, മാതാവ് ഇത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്ന് എനിക്ക് കൂട്ടിയാൽ കൂടത്തില്ലെന്ന് 100% ഉറപ്പാണ്, നീ സഹായിച്ചാൽ മാത്രമേ ഞാനിത് പാസ്സാവുള്ളൂ അന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച് അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ പഠിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ പഠിച്ചു തുടങ്ങി. അപ്പോൾ ഒരു കോൺഫിഡൻസ് വരാൻ തുടങ്ങി. പഠിക്കുന്ന കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, കാരണം എന്താ ഇത്രയും വാസ്റ്റ് സിലബസ് ഞാൻ എങ്ങനെ പഠിച്ചു തീർക്കാനാ. പക്ഷെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് തുടങ്ങി. എന്താ ഇത്രയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് എന്തായാലും കൈവിടാതിരിക്കത്തില്ല, ആ ഒരു തോന്നൽ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ആ രീതിയിൽ പ്രാർത്ഥിച്ചു, പഠിച്ചു. എക്സാം എനിക്ക് സെപ്റ്റംബർ 13 എക്സാം ഡേറ്റ്. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എക്സാമിന് നമുക്ക് കയ്യിലൊന്നും പിടിക്കാനോ വാച്ചൊന്നും കെട്ടാനോ സമ്മതിക്കത്തില്ല. ഓൺലൈൻ എക്സാമാണ്. മുംബൈയിൽ തന്നെയാണ് ഞാൻ സെൻറ്റർ വെച്ചതും. അങ്ങനെ എക്സാമിന് പോയി. അപ്പോൾ ഒന്നും പിടിക്കാൻ സമ്മതിക്കാത്ത കാരണം കാശ് രൂപം ഞാൻ എൻ്റെ ചെയിനിലിട്ടിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ കയറിയത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ തൈലം, ഉടമ്പടി തൈലം ഞാൻ എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് കയറിയത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട. അപ്പം നല്ല ടെൻഷനായിരുന്നു ഈ എക്സാമിന് പോകാനായിട്ട്. അപ്പം നീ പേടിക്കണ്ട അമ്മ, നീ എക്സാം എഴുതുന്ന സമയത്ത് ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചോളാം, എക്സാമിൻ്റെ സമയത്ത് ഞാനിവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്കൊരു ധൈര്യം. ഞാൻ അമ്മ, ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് അമ്മ കൃപാസനത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പാസ്സാവും. ആ ഒരു പ്രാർത്ഥനയുടെ ബലത്തിലാണ് ഞാൻ എക്സാം എഴുതാൻ ആ ധൈര്യത്തിൽ പോയത്. അങ്ങനെ എക്സാം ഹാളിൽ കയറി. നമുക്ക് 2.5 മണിക്കൂറാണ് എൻ്റെ എക്സാം ടൈം എന്ന് പറയുന്നത്. അങ്ങനെ 12:30-ക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ എക്സാമിന് കയറി. തൈലം ഞാൻ കുരിശ് വരച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചു. എക്സാമിന് കയറി. കാശ് രൂപ എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ മുന്നേ നമുക്ക് കയറ്റും. 11:30 ആയപ്പോൾ തന്നെ നമുക്ക് എക്സാം ഹാളിൽ കയറ്റി. അപ്പോൾ ഒരു മണിക്കൂർ നമുക്ക് കുറച്ച് പ്രോസസ്സുണ്ട് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിന് എക്സാം സീറ്റിലിരുന്നു. പിന്നെ ആ സമയം തൊട്ട് എത്രയും ദയയുള്ള മാതാവും വിശ്വാസ പ്രമാണവും പരിശുദ്ധരാജ്ഞി എനിക്കറിയാവുന്ന പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോഴും ഞാൻ പറയും, ഞാനിങ്ങനെ മനഃപൂർവ്വം മാതാവ് കൃപാസനത്തിൽ മാതാവിൻ്റെ പുറകിലും ഉണ്ടെന്ന് ഞാൻ മനഃപൂർവ്വം വിശ്വസിക്കുക. എനിക്ക് അങ്ങനെ തോന്നിയില്ല, പക്ഷേ ഞാൻ മനഃപൂർവ്വം വിശ്വസിക്കാം മാതാവിൻ്റെ പുറകിൽ നിൽപ്പുണ്ട്, എന്നെ സഹായിക്കും സഹായിക്കും എന്ന് ഞാൻ മനഃപൂർവ്വം ഓർത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അങ്ങനെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. 12:30 എക്സാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ മാലയിലുള്ള കാശുരൂപം കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ മാലയല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ പിടിച്ചു. എക്സാം കഴിയണവരെ ഞാൻ അങ്ങനെ പിടിച്ചോണ്ടായിരുന്നത്. അങ്ങനെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് 180 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഓരോ ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വീതം 135 മാർക്കാണ് പാസ്സാകാൻ വേണ്ടത്. അങ്ങനെ എക്സാം തുടങ്ങി. മൊത്തത്തിൽ എനിക്കറിയാവുന്നത് 180 ക്വസ്റ്റ്യനിൽ 40%, ഒരു 40-ഓ 45-ഓ ക്വസ്റ്റ്യൻ മാത്രമേ എനിക്ക് ഡയറക്റ്റായിട്ട് അറിയാവുന്നതുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്ക് ഏത് പോർഷൻസിൽ നിന്നാണ് ചോദിച്ചതെന്നറിയാം, പക്ഷേ കറക്റ്റായിട്ട് എനിക്ക് ആൻസർ അറിയില്ല, കൺഫ്യൂസിങ് ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ഞാൻ ചെയ്യുമ്പോഴും അറിയാവുന്നതായാലും അറിയാൻ പാടില്ലാത്തതായാലും ഞാൻ ചെയ്യുമ്പോൾ ആൻസർ ചെയ്യുമ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ. മാതാവ് ഞാൻ കൊടുക്കുവാണ്, എനിക്ക് സംശയമുണ്ട് ഇത് തന്നെയല്ലേ എന്ന് ചോദിച്ചിട്ട് മാത്രമേ ഞാൻ ആൻസർ ചെയ്യാറുള്ളൂ ഓരോ ക്വസ്റ്റ്യനും. അങ്ങനെ ഞാൻ എൻ്റെ ഓരോ ക്വസ്റ്റ്യനും ഇപ്പം നമുക്കൊരു ഓപ്ഷനുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി എക്സാം എല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ക്രോസ് ചെക്ക് ചെയ്യാം. എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് വന്നിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്ത ക്വസ്റ്റ്യൻ ഒന്നും കൂടി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഓപ്ഷൻസ് മാറ്റണമെങ്കിൽ ഓപ്ഷൻസ് മാറ്റാം. അപ്പം എനിക്കത് തോന്നില്ല, കാരണം ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു, രണ്ടാമത്തെ ക്വസ്റ്റ്യനായി, മൂന്നാമത്തെ ക്വസ്റ്റ്യനായി, അങ്ങനെ എനിക്ക് പിന്നീട് പുറകോട്ട് പോയി ക്രോസ് ചെക്ക് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ഓരോ ക്വസ്റ്റ്യനും കഴിഞ്ഞു, ഞാൻ എക്സാം ഫിനിഷ് ചെയ്തു. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓരോ ക്വസ്റ്റ്യനും മാതാവിനോട് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ എൻ്റെ 180 ക്വസ്റ്റ്യൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പിന്നെ എക്സാം ഫിനിഷ് ചെയ്തിട്ട് ഞാൻ സാറിനോട് ചോദിച്ചിട്ട് ഞാൻ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയമായി, എന്ത് നല്ല എക്സാം നല്ലതായിരുന്നോ മോശമായിരുന്നോ, മൊത്തം കൺഫ്യൂഷനായി. എങ്ങനെയാണ് നല്ലതാണോ മോശമാണെന്ന് പോലും പറയാൻ പറ്റാത്തൊരു ക്ലാരിറ്റി ഇല്ല, എന്താ പറയേണ്ടതെന്ന്. അങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാൽ കയറിയിരുന്നത്. അങ്ങനെ ഫോൺ സ്വിച്ച് ഓൺ ആക്കി ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ 2.5 മണിക്കൂറിൻ്റെ എക്സാം എൻ്റെ 1:30 ആയപ്പോൾ തന്നെ എൻ്റെ എക്സാം കഴിഞ്ഞു. സാധാരണ എല്ലാവരും ഈ എക്സാമിന് ടൈം കുറവാണ്, എല്ലാവരും നല്ലപോലെ ചിന്തിച്ചിരുന്ന എക്സാമിൻ്റെ സമയത്ത് എൻ്റെ എക്സാം 1:30 ആയപ്പോൾ തന്നെ കഴിഞ്ഞു. അപ്പോൾ എക്സാം കഴിഞ്ഞു. ഞാൻ ആദ്യം തന്നെ മാതാവിനോട് നന്ദി പറഞ്ഞിട്ട്, കാശുരൂപം ഉണ്ടല്ലോ, അത് മാതാവിനോട് നന്ദി പറഞ്ഞ് ഫോൺ ഓണാക്കി വീട്ടിൽ വിളിച്ച് ഞാനിങ്ങനെ പറഞ്ഞു, അമ്മ എക്സാം കഴിഞ്ഞു. അപ്പോൾ ചേച്ചി എല്ലാവരും ഉണ്ട്, എല്ലാവരും നിയോഗം വെച്ചാൽ ഈ പരീക്ഷയുടെ നിയോഗം വെച്ചാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു കുഴപ്പമില്ലായിരുന്നു അമ്മ, എങ്ങനെയാണെന്ന് അറിയത്തില്ല, നല്ലതാണോ മോശമാണോന്നൊരു ഉറപ്പില്ല, പക്ഷേ എന്തായാലും എൻ്റെ എക്സാം കഴിഞ്ഞു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമില്ല, അത് ശരിയാവും, മാതാവ് നടത്തി തരും, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും കണ്ടിന്യൂ ചെയ്തു. എക്സാം രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, പറ്റാവുന്ന സാക്ഷ്യങ്ങൾ കേൾക്കും. അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കൂടെ എഴുതിയതിൽ ഞാൻ മാത്രമേ ആ എക്സാമിന് പാസ്സായുള്ളൂ. 135 മാർക്ക് വേണ്ട സ്ഥാനത്ത് എനിക്ക് 149 മാർക്കോടെ മാതാവെന്നെ പാസ്സാക്കി തന്നു. മാതാവ് തന്ന ഈ വലിയൊരു അനുഗ്രഹത്തിന് ഈശോയോടും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ ആദ്യമായിട്ട് 2022 ഇവിടെ വന്ന ഉടമ്പടി എടുത്തത്. പക്ഷേ അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചില്ല. പിന്നെ ഞാനിവിടെ 6-ാം തീയതി, ഈ മാസം 6-ാം തീയതി ഞാനിവിടെ വന്ന് പുതിയ ഉടമ്പടി എടുക്കുകയാണ് ഉണ്ടായത്. കാരണം അതിൻ്റെ ആ പേപ്പർ മിസ് ചെയ്ത് പോയിട്ട് പ്രേക്ഷിത പ്രവർത്തനത്തിന് ഞാൻ അവിടെ നിൽക്കുന്ന സമയത്തും ഈ ലൈറ്റ് ക്യാൻഡിൽ പ്രെയറാണ് ഞാൻ ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നടന്നാണ് വരുന്നത്, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അടുത്ത് തന്നെയാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്. അപ്പോൾ നടന്നു വരുന്ന സമയത്ത് ആരെങ്കിലും ഇപ്പോൾ വഴിയരികിൽ കുറേ പേരുണ്ടാവുമല്ലോ, ഭക്ഷണവും ഇത് അങ്ങനെയുള്ളവർക്ക് ഞാൻ കാശായിട്ടും പിന്നെ ഭക്ഷണമായിട്ടും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ മുടങ്ങാതെ പള്ളിയിൽ പോകാറുണ്ട്.
പിന്നെ എന്താ മാറ്റം എന്ന് വെച്ചാൽ, നമുക്ക് നേരത്തെ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഫീലില്ല, നമുക്ക് നല്ല പ്രാർത്ഥനയിലാണെന്നുള്ളൊരു ഫീല് നേരത്തെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്ത ശേഷം 6-ാം തീയതിയാണ് ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തത്, പുതിയ ഉടമ്പടി എടുത്ത ശേഷം പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനും, ബൈബിൾ കൃത്യമായിട്ട് വായിക്കും, അതൊക്കെയുള്ളൊരു നല്ലൊരു ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പുണ്ട്.